64-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ കലവറ ഒരുങ്ങി. മന്ത്രി വി ശിവൻകുട്ടി കലവറ സന്ദർശിച്ച് ഒരുക്കങ്ങൾ വിലയിരുത്തി. ഇത്തവണയും പഴയിടം മോഹനൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിലാണ് വിഭവസമൃദ്ധമായ ഭക്ഷണം തയ്യാറാക്കുന്നത്. കലോത്സവത്തിന്റെ തലേ ദിവസം രാത്രി മുതൽ ഭക്ഷണം വിളമ്പും. സദ്യവട്ടങ്ങൾക്ക് ആവശ്യമായ പച്ചക്കറികൾ മുതൽ എല്ലാ ഒരുക്കങ്ങളിലേക്കും കലോത്സവ കലവറയിൽ എത്തിക്കഴിഞ്ഞു. കലവറ നിറച്ചു തുടങ്ങി. പഴയിടം മോഹനൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിലാണ് പാലുകാച്ചൽ ചടങ്ങ്. പച്ചക്കറികൾ അരിയലും അടുപ്പുകൂട്ടലും തുടങ്ങി കലവറ സജീവമാകാൻ മണിക്കൂറുകളുടെ കാത്തിരിപ്പ് മാത്രം. അധ്യാപക സംഘടനയുടെ മേൽനോട്ടത്തിലാണ് കലവറയും ഭക്ഷ്യപ്പുരയും പ്രവർത്തിക്കുന്നത്. 600-ലധികം വരുന്ന അധ്യാപകർ ഫുഡ് കമ്മിറ്റിയുടെ ഭാഗമായി പ്രവർത്തിക്കും. കലവറ ഒരുക്കത്തിന് മുന്നോടിയായി മന്ത്രി വി ശിവൻകുട്ടി, മേയർ, കളക്ടർ ഉൾപ്പെടെയുള്ളവർ പാചകപ്പുര സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി. 4000 ആളുകൾക്ക് ഒരേ സമയം ഭക്ഷണം കഴിക്കാനും 5000 പേർക്ക് വരി നിൽക്കാനുമുള്ള പ്രത്യേക സൗകര്യവും ഭക്ഷണപ്പന്തലിൽ ഒരുക്കിയിട്ടുണ്ട്. രാവിലെ എല്ലാ ദിവസവും 10,000-ത്തിലധികം ആളുകൾക്ക് ഭക്ഷണം ക്രമീകരിക്കും. ഉച്ചയ്ക്ക് 20,000 ആളുകൾക്കുള്ള ഭക്ഷണവും തയ്യാറാക്കും. ഭക്ഷ്യപ്പുര കുറ്റമറ്റ രീതിയിൽ വിപുലമായി പ്രവർത്തിക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. മത്സരങ്ങൾ നീണ്ടുപോയാലും എല്ലാ കുട്ടികൾക്കും വേണ്ടി രാത്രി 1 മണിവരെ കലവറ പ്രവർത്തിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. 4 നേരമായി 60,000 പേർക്ക് ഭക്ഷണം കൊടുക്കേണ്ടി വരുമെന്നാണ് ഒരു പൊതുവിൽ എടുത്തിട്ടുള്ള ഒരു കണക്കെന്ന് പറയുന്നത്. നമ്മുടെ ഇതിന്റെ ചുമതല വഹിക്കുന്ന നമ്പൂതിരി ഇവിടെ ഉണ്ട്. കുട്ടികൾ ശേഖരിച്ച പച്ചക്കറി നല്ല പച്ചക്കറിയാണ്. അങ്ങനെ ഒരു വ്യാപകമായ തോതിൽ വലിയൊരു ക്യാമ്പയിൻ നടത്തിയൊന്നുമല്ല ശേഖരിച്ചത്. ഒരറിയിപ്പ് കൊടുത്ത് കുട്ടികളെ കൊണ്ടുവന്ന് ശേഖരിച്ചത് മാത്രമേ ഉള്ളൂ.